കണ്ടില്ലേ കിടക്കുന്ന കിടപ്പ്? ആള് തിരിച്ചെത്തി. കണ്ട, ഈ മുഖത്ത് മുറിവുണ്ട് കണ്ടില്ലേ? ദേഹത്തെല്ലാം മുറിവ്, കാലേ മുറിവുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാലേ മുറിവ് ഇങ്ങനെയൊക്കെ ആയിക്കൊണ്ട് ആള് വന്നിട്ടുണ്ട്. കണ്ടില്ലേ മക്കളെ, പാവത്തെ പോലെ കിടക്കുന്നു. ഇവനെ എങ്ങനെ ഞാൻ തൊടും നിങ്ങൾ പറ. രണ്ട് ദിവസം കൊണ്ട് ഇവനെ തീ തീറ്റിക്കുക. മൂന്നാലഞ്ച് ദിവസത്തേക്ക് മുമ്പ് ഒന്ന് പോയിട്ട് രാത്രി പോയിട്ട് വൈകിട്ട് പോയിട്ട് രാവിലെ പതിനൊന്ന് മണിക്ക് വന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പോയി. രാവിലെ വെളുപ്പിനെ നാല് മണിക്ക് മെനഞ്ഞാന്ന് പോയിട്ട് മെനഞ്ഞാന്നും വന്നില്ല, ഇന്നലെയും വന്നില്ല. ഇന്ന് രാവിലെ ഇവനുണ്ട് പതിനൊന്ന് മണി കറക്റ്റായപ്പോൾ ഇവിടെ വന്നു. ബെൽറ്റിന് വേണ്ടി ഇവൻ എത്ര ബെൽറ്റ് ഇപ്പോൾ കൊണ്ട് കളഞ്ഞെന്നറിയോ? ഇവനിപ്പം നാല് വയസ്സ് ഈ സെപ്റ്റംബറിലാവും. ഈ നാല് വർഷത്തിനുള്ളിൽ ഇവനൊരു പന്ത്രണ്ട് കൊണ്ട് ഈ മുള്ളുവേലി കുരുക്കിയെടുത്ത് കളയും. അങ്ങനെ കഴിഞ്ഞ ദിവസം എത്ര കടയിൽ കയറിയെന്നറിയാം? ഇവൻ്റെ ഈ വലിപ്പത്തിലുള്ള ബെൽറ്റില്ല, എല്ലാം കുഞ്ഞു ബെൽറ്റാ. പിന്നെ നമ്മൾ കടയിൽ ഓർഡർ ചെയ്ത് അവർ ഇന്നലെ കൊ മെനങ്ങാന്ന് കൊണ്ടുവരാമെന്നും പറഞ്ഞ് ഇരുന്നപ്പോഴാണ് ഇയാളെ കാണുന്നില്ല. പിന്നെ നമ്മൾ പോയില്ല. പിന്നെ ഇന്നിപ്പം വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് പോയി വാങ്ങിച്ചോണ്ടത്. അപ്പോൾ ഞാൻ ടിൻറ്റുമോനോട് ഐശ്വര്യമായിട്ട് വിളിക്കാൻ പോവാ. കണ്ട കിടന്നിരുന്നുണ്ടോ? കിടന്നു നോക്കത്തരും നല്ല സ്നേഹമാണ് കുഞ്ഞിന്, എന്തൊരു സ്നേഹമാണ്. പക്ഷെ ഇവന്റെ സ്വഭാവം ഇങ്ങനെ, അവന് പുറത്ത് പോകണം, എന്തോ ചെയ്യുന്നത് കെട്ടിയിട്ടാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഊരും. ഇതിലെ ഇങ്ങനെ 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 കുലുക്കി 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 അവൻ ബെൽറ്റ് അങ്ങ് ഊരും. കിടക്കുന്നില്ലേ കള്ളാനെ, അമ്മച്ചി വിഷമിപ്പിക്കുന്നവന്. ഇവനെ തൊടാൻ എനിക്ക് പേടിയല്ലേ, പട്ടിയുടെ കൂടെ ആണെന്ന് വല്ല പേ ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ഭയമാണ് എനിക്ക്. കിടന്നുറങ്ങുമായിരുന്നു. കുളിപ്പിച്ച് കൊണ്ടുപോകാൻ വന്നപ്പോഴേ ഇവനെ കുളിപ്പിച്ച് പിന്നെ മുട്ട പുഴുങ്ങി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചപ്പാത്തി കൊടുത്തു, പിന്നെ പെഡിഗ്രിയും കൊടുത്ത്. ഇനി ഇവൻ ചോറും അയില തലയെല്ലാം കൂടെ പറ്റിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത്രയും കിടക്കുവാ ഇങ്ങനെ. ഇനി ഇതെന്തോ ചെയ്യുമെന്നാ. ഇതിപ്പോ ഇവിടെ ഇങ്ങനെ വെച്ച് കട്ട് ചെയ്തങ്ങനെ കളയണം, അല്ലെ ഇവന് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇതുപോലെ കുരുക്കി കൊണ്ട് കളയച്ച് പോരും. ഇനിയിപ്പോ ഇവന് ബെൽറ്റല്ല ഇടും, നമ്മൾ ഈ കാലും കൈയും എല്ലാം കൂടെ കെട്ടിയിടുന്ന സൈസിൽ ചങ്ങല ഉണ്ടാക്കിക്കണം. അല്ലെങ്കിൽ ഇവന് ഈ ബോഡി കൂടെയുള്ള ബെൽറ്റ് ഇട്ടാലും ഇവന് ഊരിക്കളയും, കടിച്ച് പറിച്ച് കളയും. അപ്പൊ കണ്ടില്ലേ, അപ്പൊ നമ്മുടെ ടെസ മോള് രണ്ട് ദിവസം കൊണ്ട് വിഷമാവുകതാ. ഇപ്പൊ അവന്റെ കീഴ് വന്നിരുന്നിട്ടുണ്ട് എന്നെ മുറി വിടുന്നോണ്ട്. അവന്റെ അവന്റെ അടുത്ത് ഞാൻ വിടത്തില്ല ഇപ്പൊ. കാരണമേ അവനെ ദൂരേന്ന് രണ്ടു ദിവസം വന്ന് എങ്ങാണ്ടൊക്കെ പോയി കിടന്നിട്ട് വന്നല്ലേ, അതുകൊണ്ട് അവന്റെ അടുത്ത് ഇരുത്തുന്നില്ല ഞാൻ. എന്നിട്ട് ഇവള് ഇവിടെ വന്നിരിക്കുവായിരുന്നു ഇത്രയും നേരം. ചേട്ടനെ കാണാൻ വിഷമമായിരുന്നു കുഞ്ഞിന്, രണ്ട് ദിവസം വിഷമമായിരുന്നു അവള്. ചൊക്കര മോള് ഉമ്മച്ചിയുടെ പൊന്നാനി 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 കുഞ്ഞങ്ങ് പോകും, ചേട്ടൻ്റെ അടുത്തിരിക്കണ്ട. നാളെ നാളെ. അങ്ങനെയാണ് നമ്മുടെ ചിന്റുമോന്റെ കഥകൾ കണ്ടില്ല. ഇനി എന്നൊന്നും അറിയത്തില്ല, പിന്നെ ഒളിച്ച് ഓടി. ഇപ്പൊ ഫുൾ റെസ്റ്റ് എടുക്കുമായിരുന്നു. സെറ്റിൽ അടി കയറി കയറരുതെന്ന് പറഞ്ഞ എന്നിട്ടും അവന് കിടക്കണം. നമ്മുടെ കൂടെ കിടന്ന് കിടക്കുമല്ലേ, ഇരിക്കുന്നിടത്തും കിട നിൽക്കുന്ന. അവൻ കയറെന്ന് പറഞ്ഞിട്ട് കയറിയ ആള് പിന്നെ പോട്ടെ, കഷ്ടമല്ലേ അല്ലയോ?